ഹലോ ഗയ്‌സ്, ഇന്ന് കർക്കിടക വാവാണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളവും കുറച്ച് നീർക്കിലും ഉമിക്കരിയും വെച്ചു. പിന്നെ പുറത്തോട്ട് നോക്കിയപ്പോൾ നല്ല മഴയായിരുന്നു. മഴ മഴ എന്ന് വെച്ചാൽ നല്ല ഒന്നാം തരം മഴയായിരുന്നു. വാവിൻ്റെ അന്ന് രാവിലെ തന്നെ എന്തോ ചെയ്യുമെന്ന് അറിയാൻ വയ്യാത്ത മഴയായിരുന്നു. വാവ് കുളിക്കാൻ പോലും പോകാൻ പറ്റാത്ത അധികം അതേ പോലുള്ള മഴയായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ നേരെ പോയി അടുക്കളയിലേക്ക് പോയി പുട്ടുണ്ടാക്കി ചായ ഉണ്ടാക്കി. വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ പിന്നെ പുട്ടുണ്ടാക്കി പുട്ടുണ്ടാക്കി ഏട്ടായിക്ക് കൊടുക്കണമായിരുന്നു. പെട്ടെന്ന് തന്നെ കാപ്പി കൊടുത്തിട്ട് വേണം അവർക്ക്, എൻ്റെ ഹസ്ബൻഡിന് വാവ് കുളിക്കാൻ പോകണം. അപ്പം ഞാൻ എനിക്ക് വാവ് കുളിക്കണ്ട, ഹസ്ബൻഡിന് മാത്രം വാവ് കുളിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനും മോനും മാത്രമാണ് വാവ് കുളിക്കാനായിട്ട് പോയത്. ഫുഡ് അവർക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാൻ കൊടുത്തിട്ട് പിന്നെ എത്രയും കഴിച്ചിട്ട് അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ബസ്സിലായിരുന്നു അവർ പോയത്. പിന്നെ ബസ് കുറച്ച് ദൂരമേ പോയുള്ളായിരുന്നു. കാരണം പിന്നെ കുറേ ദൂരം അങ്ങോട്ട് നടക്കണമായിരുന്നു. റോഡിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ആളുകൾ വാവ് വാവ് കുളിച്ചിട്ട് വര ഒരു സൈഡിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്, ഒരു സൈഡിൽ ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. റോഡിലെ തിരക്ക് കാരണം പോലീസുകാരൊക്കെ നന്നായി നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. കയറൊക്കെ കെട്ടിയിട്ട് നന്നായി നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കുറേ കുറേ ദൂരം എന്ന് വെച്ചാൽ ഒരുപാട് ദൂരം നടക്കണമായിരുന്നു. നല്ല ഒരു എന്താണെന്ന് വെച്ചാൽ നല്ല മഴയായത് കാരണവും നല്ല തിരക്കായിരുന്നു. നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ അമ്പലത്തിലെത്തി. ഇതാണ് തിരുമുല്ലവാരം ക്ഷേത്രം. അവിടെ അമ്പലത്തിലും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ കടൽപ്പുറത്തേക്ക് പോയി. കടൽപ്പുറത്ത് അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത തിരയായിരുന്നു. മഴയായത് കാരണം നല്ല ബുദ്ധിമുട്ടായിരുന്നു. വലിയ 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 തിരകളായിരുന്നു ഗൈസ്. നമുക്ക് എന്താ പറയേണ്ടത്, ഒരുപാ നമ്മൾ ഒരുപാട് പേര് ഭയന്നൊക്കെയാണ് കടലിലിറങ്ങിയത്. എന്ന് വെച്ചാൽ അത്രയ്ക്കും വലിയ തിരയായിരുന്നു. വെള്ളം നല്ല രീതിയിൽ നല്ല രീതിയിൽ നല്ല നല്ല പൊങ്ങി തിരയായിരുന്നു അടിക്കുന്നത്. അപ്പോൾ പിന്നെ ദൂരോട്ടൊക്കെ നോക്കുമ്പം തന്നെ നമുക്കറിയാമല്ലോ നല്ല മഴക്കോളുണ്ട്, മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയും കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. വാവ് ബലിയിടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. മഴയായത് കാരണമാണ് റോഡിലെല്ലാം വെള്ളവും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കടലിൻ്റെ വീഡിയോ എടുത്തിട്ട് വീണ്ടും നമ്മൾ അങ്ങ് അമ്പലത്തിൻ്റെ സൈഡിലേക്ക് പോയി. അതാ കണ്ടില്ലേ ഗൈസ്, ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ അമ്പലത്തിൻ്റെ കുളമാണ്. ഇവിടുത്തെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ കടലിൽ ഉപ്പും അമ്പലത്തിലെ കുളത്തിലെ വെള്ളത്തിന് ഒരു ലേശം പോലും ഉപ്പില്ലാത്ത വെള്ളമാണ്. അങ്ങനെ നമ്മൾ വാവൊക്കെ കുളിച്ച് വീട്ടിൽ തിരിച്ചെത്തി ഇലയിട്ട് സദ്യ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.